ഓക്കെ, ഇതാണ് ഗൈസ് മൂഴിയാട് പാലം കേട്ടോ. ഇവിടുത്തെ ഫേമസ് ക്ഷേത്രമാണ് ശിവക്ഷേത്രം. പിന്നെ നല്ല രസമാണ് കേട്ടോ ഈ ഒരു പാലം കാണാൻ. ഇത് ഒരുപാട് കാലമായിട്ട് ഈ ഒരു പാലം നല്ല രസമാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോവാനുണ്ട്.
ഓക്കെ, അപ്പം നമ്മളിതാ കടുക്ക വാങ്ങാനായിട്ട് പോവാണ്. ചാലപ്പുറം കഴിഞ്ഞു കേട്ടോ. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോകണം കേട്ടോ, എങ്കിലേ ആ ഒരു സ്ഥലത്ത് നമ്മൾ എത്താൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഞാൻ വേറൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്നതായിരുന്നു കേട്ടോ, പൂച്ചേൻ്റെ തീറ്റയ്ക്ക് വേണ്ടിയിട്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാനിത് അവിടെ പോയിക്കൊണ്ടിരിക്കാണ്. ഇത് ഏകദേശം സ്ഥലമാണ് കല്ലായി. ഓക്കെ, മാങ്കാവാണ് കേട്ടോ. കാലിക്കറ്റ് ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് മാങ്കാവ്. അപ്പൊ കുറച്ചേ ഉള്ളൂ ഇവിടുന്ന്, കുറച്ചേ ഉള്ളൂ. ഞങ്ങളെ വീട് ഈ ഭാഗത്ത് തന്നെയാണ് മാങ്കാവ്. അപ്പൊ ഓക്കെ, ഞങ്ങളെ വീട് ബേപ്പൂരാണ്. അപ്പൊ അവിടുന്ന് കുറച്ചേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാൻ കേട്ടോ. ഏകദേശം കുറച്ചറിയുമ്പം വലിയ ദൂരമില്ല, എന്നാലും ഉണ്ട്, അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഓക്കെ, മതി.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഏകദേശം സ്ഥലം എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഇറക്കം കഴിഞ്ഞാലാണ് നമ്മുടെ ഞാൻ പറഞ്ഞ ഒരു സ്ഥലത്തേക്കുള്ള ഒരു ദൂരം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഫുഡ് ബ്ലോഗാണ്. പ്ലസ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഫ്രഷ് കടുക്ക വാങ്ങിയിട്ട് അത് cook ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ്. സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യണം, ഓൾ ഓപ്ഷൻ കൊടുക്കണം.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതാ ബീച്ചിന്റെ ഭാഗത്തേക്കാണ് കേട്ടോ കടുക്കൊക്കെ വിൽക്കുന്ന സ്ഥലം. അപ്പൊ ഞാൻ അവിടേക്ക് എത്താനായിട്ടുണ്ട്. ഓൾമോസ്റ്റ് അവിടെ എത്തിട്ടോ. അപ്പൊ ആ നേരെ കാണുന്നതാണ് ഏകദേശം കടുക്കൊക്കെ വിൽക്കുന്ന ഒരു അപ്പൊ നമ്മളിതാ എത്താനായിട്ടോ കടുക്ക കേട്ടോ. അവിടെ ഞാൻ ഇത്തിരി ഒഴിഞ്ഞ എനിക്ക് ബ്ലോഗ് ഷൂട്ട് ചെയ്യാനായിട്ട് ഇതൊരു ഒഴിഞ്ഞൊരു സ്ഥലം വേണം, നോക്കട്ടെ. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഇത് തന്നെയാണ് ഇവിടെ മൊത്തം തന്നെയാണ് കേട്ടോ എരുന്ത് കടുക്ക അങ്ങനെ വിൽക്കുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റ് മീനുകളെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇതാണ്. അപ്പൊ നല്ലൊരു ഒഴിഞ്ഞൊരു സ്ഥലം ഉണ്ടോ നോക്കട്ടെ. അല്ലെങ്കിൽ അവിടെ നിന്നായിരിക്കും മാക്സിമം വാങ്ങിക്കാം. അതിന്റെ കറക്റ്റ് റേറ്റ് ഞാൻ കുറച്ച് മറന്നു. എനിക്ക് ഫ്രൈ ചെയ്യാനാണ് പറഞ്ഞത്. നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് വന്നിട്ട് കടുക്ക ഫ്രൈ ആണ്. അത് ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ആരും ഇതുവരെ പരീക്ഷിക്കാത്ത ഒരു പരീക്ഷണവുമായിട്ടാണ് ഗൈസ്. ഓക്കെ, ഇത് മതി. ഓക്കെ, അപ്പം അവിടെ നോക്കിയപ്പോ അവിടെ ഒന്നുമില്ല, അവിടെ ഒക്കെ അടച്ച് പോയിട്ട് ഞങ്ങൾ തിരിച്ചു ഇങ്ങോട്ടേക്ക് പോരാണ് കേട്ടോ. ഇവിടെ നോക്കണം, സ്ഥലം ഉണ്ടെങ്കിൽ വാങ്ങിക്കും. ആ ഓക്കെ, ഇതാ അവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാ ഇവിടെ എത്തി.
എന്ത് കടുക്കയാ?
അത് ചെങ്കല്ലിന്റെ മുകളിലത്തെ, ഇത് കരിങ്കല്ലാണ്.
കരിങ്കല്ല്.
ഇത് കരിങ്കല്ലിന്റെ പാറ, ഇത് ചെങ്കല്ലിന്റെ പാറ.
ആ, ചെങ്കല്ലിന്റെ. അപ്പൊ ഇത് ട്രിവാൻഡ്രത്തുനിന്ന് വരുന്ന.
ആ വരുന്നതാണ്.
ആ, നമ്മളെ ഇവിടുത്തെ കോഴിക്കോട് തന്നെ അല്ലേ?
ഇത് നമ്മളെ ഇവിടുത്തെ കോഴിക്കോട്.
ആ ആ,
അത് ചെറുതൊക്കെ തന്നെ നിങ്ങളെ കണ്ടോ, അത് ഏറ്റവും ചെറുതാണ്.
അതാ ഏറ്റവും ചെറുതല്ലേ ഇപ്പൊ നന്നാക്കുന്നത്.
അതാ അത് 400 രൂപ കിലോ.
ഇതിനെത്ര റേറ്റ് വരുന്നത് കിലോന്? ഇതിനോ 300.
അത് 300 രൂപ.
ആ ആ
അത് പറഞ്ഞിട്ട് എന്നാ മതിയല്ലോ.
ആ അതെ അതെ.
പറയാത്ത ലാസ്റ്റ് കൊണ്ടുപോയിട്ട്
ഇതിവിടെ ഓൾറെഡി നന്നാക്കി കൊടുക്കുന്നുണ്ട്.
നന്നാക്കി തരൂ, നിങ്ങൾ പറഞ്ഞാലും നന്നാക്കി തരൂ.
അതായിരിക്കില്ലേ ഇത് ചെറുതിന്റെ അല്ലേ?
അത് ചെറുതാണ്, അത് ഇത് പൊളിച്ചതാണ്.
ആ ആ, അല്ല ഇത് പൊളിച്ചതല്ലേ?
ആ അത് പൊളിച്ചാണ്.
അതല്ലേ
ആ അതാ. ഇത് വലുത് പൊളിക്കൂല, വലുത് പൊളിച്ചാല് കാണൂല.
കാണില്ല. അത് ഈ ഒരു കാലിക്കറ്റിൽ നിന്ന് കിട്ടുന്നതിന്റെ ഇറച്ചിയാണ് കേട്ടോ.
ഇത് തിരുവനന്തപുരം കടുക്ക.
ഇത് ട്രിവാൻഡ്രത്തെ. ഇത് കുറച്ചും കൂടി വലുതാണെന്ന് എനിക്ക് തോന്നുന്നത്.
നിങ്ങളെ മെനിയാന്ന് വന്നിവിടെ
ഇല്ലല്ല
വണ്ടിയിൽ കാറിൽ കടക്കേറ്റ് പോയിട്ട്
ഇല്ലല്ല ഒന്നില്ല, ഇല്ലല്ല. ഓക്കെ, അപ്പം
നിത്യ നിത്യ എന്ന് പറഞ്ഞിട്ട് ഒരു സീരിയലിനായിട്ട് ഇന്നലെ മെനിയാന്ന് ഇവിടെ വന്നുകൊണ്ട് കടക്കുകയും.
വാങ്ങിച്ചില്ലേ? അത് ശരി.
ആ നിങ്ങളെ രൂപം തന്നെ, നിങ്ങളെ കോലം തന്നെ.
അല്ലല്ല, ഇത് ചെറുതിന്റെ. ആ ഓക്കെ.
അതാ ഞാൻ നിങ്ങളോട് ചോദിച്ചേ, നിങ്ങളിവിടെ വന്ന് വേഗം പോയി.
ആ ആ, അത് ശരി. ഇവിടെ ഒരുവിധം എല്ലാരും വരുന്നുണ്ട് വ്ളോഗൊക്കെ എടുക്കാന്.
ഓ ഇവിടെ സ്ഥിരമായിട്ട് അങ്ങനെ. ഓ സെയിം സാധനം തന്നെ. ഇത് കടൽ തന്നെയാണ്, കൃഷി ഒന്നല്ല.
ആ ആ ആ ആ ആ, അപ്പൊ ഇതാണല്ലേ? ഓക്കെ, സെയിം ഇറച്ചി തന്നെയൊക്കെയാണ് തോന്നുന്നല്ലേ?
ഓ സെയിം തന്നെ.
ഓക്കെ, അപ്പൊ ഇത് വാങ്ങിക്കുക അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഞാനൊരു അര കിലോ അത് വാങ്ങിച്ചിട്ടുണ്ട്.
250 രൂപ കണക്കാക്കി വെച്ചു കൊടുക്കും.
അതിന്
250 രൂപ വെച്ചു കൊടുക്കും. ആ 250 രൂപ വെച്ചു കൊടുക്കും.
ആ
550 രൂപ. 550 രൂപ താത്തി
ആ ആ
കൂട്ടായാണ് റാപ്പി
ഓക്കെ ഗൈസ്, അപ്പൊ ഞാനൊരു അര കിലോ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അവിടെ പോയിട്ട് മാക്സിമം ഫ്രൈ ചെയ്യാം.
അനിത്യ ഇതൊക്കെ വാട്സപ്പിലൊക്കെ വിട്ടോളൂ.
ഓ
വിട്ടുകൊടുത്തിട്ട് പേര് കാസിം എന്റെ ആണ് നമ്പർ തരാം നിങ്ങൾക്ക്.
ഓ ആയിക്കോട്ടെ. ഓ, ഇത് ഈവനിങ് വരെ ഇവിടെ ഉണ്ടോ ജോലി?
നമ്മളിവിടെ രാവിലെ 6 മണിക്ക് തുടങ്ങിയാൽ രാത്രി 10 മണി വരെ ഉണ്ടാവും.
10 മണി വരെ ഉണ്ടോ? അമ്മ
സാധനം നമുക്ക് പല നാട്ടിൽ നിന്ന് എത്തും. ഒരു ദിവസം ജീവിക്കും.
പിന്നെ ഫുൾ കച്ചവടമാവൂല്ലേ ഇവിടെ വരുന്നവരൊക്കെ അല്ലേ?
ഓ ഇവിടെ സ്ഥിരമായിട്ടുള്ള കച്ചവടമുണ്ട്. ഇവിടെ എത്ര 5-10 കൊല്ലമായി സൈക്കിളിന്റെ മുകളിൽ.
ഡെയിലി കച്ചവടം.
ഇവിടെ ബലമുണ്ട്, ലൈനിൽ വേങ്ങില്ല.
10 വർഷമായി നടത്തുന്നത്.
ഇവിടെ ആവശ്യം 10 വർഷമായി നടത്തണേ.
ആ
ഇതിലേക്ക് പണിയിലേക്ക് തുടങ്ങിയിട്ട് ഒരു 10-26 കൊല്ലമായി.
അത് ശരി.
10-26 വർഷമായി ഇത് ഈ പണി തുടങ്ങൽ തുടങ്ങി. കച്ചവടം
ഇതെല്ലാം അടിപൊളിയായി പോട്ടെ.
Hi hello, welcome back to my YouTube channel beauty ടിപ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ്.
അങ്ങനെ പോണ്ട്.
അപ്പൊ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ, ഇന്നലത്തെ എപ്പിസോഡിൽ വന്നിട്ട് നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് കടുക്ക വില പേശി വാങ്ങിച്ചതാണ്. അപ്പൊ ഇതിന്റെ പാർട്ട് 2 വന്നിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കടുക്ക ഫ്രൈ ആണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ കല്ലുമ്മക്കായ എന്നാണ് ഒരിക്കലും പറയാ, ഞങ്ങൾ കടുക്കാന്ന് പറയും, കല്ലുമ്മക്കായ എന്നൊക്കെ പറയും. അപ്പൊ ഞാനൊരു അര കിലോ വാങ്ങിച്ചിട്ടുണ്ട്. കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇന്നലെ ഞാൻ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ കണ്ടു നോക്കണേ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിന് റേറ്റ് വന്നിട്ട് 540 എത്ര ആണ് കേട്ടോ കിലോന് വന്ന്. ഓക്കെ, കിലോന് വന്നിട്ട് 540. രണ്ട് വിധം കടുക്കകളുണ്ട് കേട്ടോ. ട്രിവാൻഡ്രത്ത് വരുന്ന കടുക്കയും അതേപോലെ കാലിക്കറ്റിൽ നിന്ന് പിടിക്കുന്ന കടുക്കയുണ്ട് കേട്ടോ. അപ്പൊ ഞാനതിൽ കാലിക്കറ്റിൽ സെലക്ട് ചെയ്തത്. മറ്റേ ഞാനതൊരു ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇനി അഥവാ അവിടെ വാങ്ങിച്ചിട്ട് എനിക്ക് അതിന്റെ ചൊയ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ വേസ്റ്റ് ആവൂലേ. അപ്പം ഇതാകുമ്പോൾ എനിക്കിഷ്ടമാണ്. ഞാൻ അതിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനിലാണ് കടുക്ക, അതേപോലെ തന്നെ എരുന്ത്, കൂന്തൾ കേട്ടോ. ഇത് മൂന്നാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ഫിഷ് കേട്ടോ. അപ്പം ഞാനൊരു അര കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അര കിലോന് എത്ര ഞങ്ങൾ എത്ര വളരെ കുറച്ചാണ് ഗൈസ്. ഇത് ഒരാൾക്ക് കഴിക്കാനുള്ള എത്ര ഉള്ളൂ. അങ്ങനല്ല, രണ്ട് പേർക്കൊക്കെ കഴിക്കാനുള്ളുണ്ട് കേട്ടോ. അപ്പൊ എനിക്കിനി സമയമില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് കടുക്ക നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മുളകൊക്കെ ഇട്ടിട്ട്, ഇതില് മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ സ്പൈസി ആയിട്ടുള്ള ഒരു ഫുഡാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല എരിവ് പിടിക്കണം കേട്ടോ. എനിക്ക് അതാണ് എൻ്റെ ഒരു ഇഷ്ടം, അതാണ്. പിന്നെ ചെറിയുള്ളിയാണ് ഇതിൽ ഞാൻ കുറച്ചും കൂടി ആഡ് ചെയ്യുന്നത്. ചെറിയുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി. വെളുത്തുള്ളിക്ക് അങ്ങനെ പ്രാധാന്യം കൊടുക്കില്ല, എന്നാലും ചെറിയുള്ളിയാണ് ഞാൻ കുറച്ചും കൂടി ചതച്ചിട്ട് എടുക്കുകയാണ്. പിന്നെ ഇഞ്ചി ഇടുന്നുണ്ട്. ഇഞ്ചിന്റെ ചെറിയ പേസ്റ്റും കൂടി ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇഞ്ചി ഇട്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ മാക്സിമം ലൈക്കും ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഓക്കെ, അപ്പൊ ഈ ഫ്രൈ ചെയ്യാനുള്ളത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റിക്കട്ടെ. നമ്മൾ ഇതിന്റെ അകത്തായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കടുക്ക വാങ്ങിക്കുമ്പോൾ ആദ്യമേ അത് തോല് പൊളിച്ചെടുക്കാതെ ജസ്റ്റ് ഒരു പുഴുങ്ങിയെടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ലൈറ്റ് ചൂടിൽ നന്നായിട്ട് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തുറന്നു വരും. അപ്പൊ നമുക്ക് പെട്ടെന്ന് അതിന്റെ ആ ഒരു കാമ്പ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ സ്മെല്ല് ഇത്തിരി ഉണ്ട് ഗൈസ്, കണ്ടോ? അത്യാവശ്യം വലിയ കടുക്കയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടത്. ഞാൻ അവരോട് പറഞ്ഞെടുക്കുക, ഏട്ടാ വലിയ കടുക്കടിക്കുക, വലിയ കടുക്കടിക്കുക. അത്യാവശ്യം വലുതാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാനിതെല്ലാം കൂടി എടുത്തിട്ട് ഈ ഒരു ചട്ടീൻ്റെ അകത്ത് ഇട്ട് കൊടുക്കട്ടെ. നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കണം. അത്യാവശ്യം കുഴപ്പമില്ല. അത് അര കിലോ ആണ്. അര കിലോ ഇത്തിരി ഉണ്ട് കേട്ടോ. വലിയ രീതിയിലല്ല, ഒരു 10-20 എണ്ണൊക്കെ ഉള്ളൂ. ആ അത് മതി. പിന്നെ അമ്മ കൂട്ടില്ല കേട്ടോ കടുക്ക. അപ്പൊ ഞാൻ ഈ ഒരു കവർ ഈ സൈഡിലേക്ക് മാറ്റിക്കണേ, നാളെ എടുത്ത് മാറ്റാം. ഓക്കെ, അപ്പൊ അത് നന്നായിട്ട് കഴുകിയെടുക്കാണേ. ഇതൊക്കെ കളയണം കേട്ടോ ഗൈസ്. എന്താന്നറിയില്ല, ഇപ്പൊ ഗൈസ് ഗൈസ് എന്നാ വിളിക്കുന്നത് കൂടുതൽ.
ഇങ്ങനത്തെ കുറേ തോല് പോലത്തെ വരും. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്, ഐശ്വര്യമായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതിലോട്ടൊന്ന് മൂടി കൊടുക്കാട്ടോ. കൊള്ളൂല. ഇത് അവസാനം മാക്സിമം ബ്ലൂപ്പേഴ്സ് ആവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. നല്ലോണം കത്തുന്നുണ്ട് കേട്ടോ അത്. ഇതൊക്കെ ഞാൻ മട്ടല് പുറത്തുനിന്ന് ശേഖരിച്ചാണ്. ഒരു മട്ടലിന്റെ കഷ്ണം കൊടുക്കുക. അത് കാരണം ഇത് കടുക്ക വെന്ത് കിട്ടാൻ കുറച്ച് വേവുള്ള സാധനമാണ്. അപ്പം അതൊന്ന് വെച്ച് കൊടുക്കാം. പണ്ടാരത് കത്തുന്നില്ല. എപ്പാവന അയ്യോ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ എവിടെയാണ് നിർത്തിയത്? ബ്ലൂപ്പേഴ്സ് വന്നു. അതായത് പെട്ടെന്ന് തീ കെട്ടുപോയി. തീ കെട്ടുപോയപ്പോ നേരെ കണ്ണിലേക്കാ പോകുന്നു. ഞാൻ നേരത്തെ പറയില്ല ഗൈസ്, എന്റെ മുഖത്തിലേക്കാണ് ഈ പുക വരുന്നത്. അയ്യോ കണ്ണ് കണ്ണ് ചൊക്കെ പടർന്നു. അതാ ഞാൻ കണ്ണ് എഴുതാത്തത്. ചിരട്ടക്കണല് പിടിച്ചിട്ടെന്നാ പാടും. പിന്നെ ഗൈസ്, എനിക്ക് രണ്ട് കാര്യമേ പറയാനുള്ളൂ. ആരും നമ്മൾ വിലയിരുത്തരുത്, ആരും നമ്മൾ താഴ്ത്തരുത്. മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഈ താഴ്ന്നിൽ നിന്ന് നമ്മൾ ഉയരാൻ ശ്രമിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ കളിയാക്കിയവർക്കും പരിഹസിച്ചവരൊക്കെ എന്തെങ്കിലും ഒരു നാൾ ഏറ്റെടുത്തൊരു ചരിത്രമുണ്ടാവും ഗൈസ്. നമ്മൾ ആരും എന്ത് ചെയ്ത് പരിഹസിക്കരുത്. ഓക്കെ, ജസ്റ്റ് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ചിരട്ടക്കണല് പിടിച്ചു കിട്ടാനായിട്ട്. ഓക്കെ, ഇനി പിടിച്ചോളൂ. അപ്പൊ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചിയായിട്ട് ഇനി വീഡിയോസ് വരില്ലേ? ചേച്ചി വരുന്നുണ്ട് കേട്ടോ. ചേച്ചി ഡിസംബറിൽ ക്ലാസ് കഴിഞ്ഞാൽ, മോന് ക്ലാസ് ഉള്ളതുകൊണ്ടേ വരാൻ പറ്റില്ല. അപ്പൊ ക്ലാസ് കഴിഞ്ഞാൽ അവൾ ഇങ്ങോട്ട് വരും കേട്ടോ. അവൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളുള്ള കുക്കിംഗ് വീഡിയോ, ഞാൻ cook ചെയ്യും, അവളെ കൊണ്ട് തീറ്റിപ്പിക്കും. അപ്പൊ എന്തിനെ പറ്റി ഞാൻ അവൾക്കല്ലേ പറ്റൂ. അങ്ങനെ കേട്ടോ. വയറിളക്കൊന്നും പിടിക്കില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയൊക്കെ ഉണ്ട്. അപ്പൊ അവള് വന്നു കഴിഞ്ഞാൽ അവളെ കൊണ്ടും ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. അവളും മാക്സിമം വരും കേട്ടോ. അപ്പൊ ഞാൻ കേൾക്കുന്നുണ്ട് ചില കമന്റ്സ് ഒക്കെ.
പിന്നെ ഗൈസ്, ഞാൻ മൈക്ക് വാങ്ങിയിട്ടുണ്ട്. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് മൈക്കിന്റെ ചെറിയൊരു സൗണ്ട് കേൾക്കുന്നില്ലാന്ന്, സൗണ്ട് ഇല്ലാന്ന്. അപ്പം മൈക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ കുത്തിയിട്ടുണ്ട് കേട്ടോ. മൈക്ക് കുറച്ച് വില കൂടുതലാണ്, സാരമില്ല.